ഇന്ന് പറയാനുള്ളത് പെൺകുട്ടികളോടാണ്. എനിക്ക് രണ്ട് പെൺകുട്ടികളുണ്ട്. അഭിമാനത്തോടു കൂടി ഞാനത് പറയും, എനിക്ക് രണ്ട് പെൺകുട്ടികളാണെന്നുള്ളത്. നമ്മൾ വാർത്തകളിൽ നിരന്തരം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്ത്? ഭർത്തൃ വീട്ടിൽ വെച്ച് യുവതി തൂങ്ങി മരിച്ചു, ഭർത്തൃ വീട്ടിൽ വെച്ച് യുവതി കൊല്ലപ്പെട്ടു എന്നൊക്കെ പറയുന്ന വാർത്തകൾ. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, അതല്ലെങ്കിൽ സഹോദരിമാരെ, നിങ്ങൾ എന്തിനാണ് നിങ്ങൾക്ക് യോജിക്കാൻ കഴിയാത്തൊരു സ്ഥലത്ത് ഇങ്ങനെ കടിച്ചു തൂങ്ങി പിടിച്ചു തൂങ്ങി നിൽക്കുന്നത്? നിങ്ങൾക്ക് പറ്റില്ല എങ്കിൽ അവിടുന്ന് ഇറങ്ങിപ്പോന്നൂടെ? നിങ്ങളെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് സമ്പാദ്യമൊക്കെ മാറ്റി വെച്ച് കെട്ടിച്ച അച്ഛനും അമ്മയും നിങ്ങളെ സ്വീകരിക്കില്ല, അല്ലെങ്കിൽ അവർക്ക് വീണ്ടും നിങ്ങളൊരു ബുദ്ധിമുട്ടാവും എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഒരിക്കലുമല്ല. നിങ്ങളെ ഈ കല്യാണപ്രായം വരെ പോറ്റി വളർത്തി അത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ല. നിങ്ങൾ തിരിച്ചു വന്നാൽ, നിങ്ങൾ നിങ്ങളെ വീട്ടിൽ നിന്നാൽ, ചുമ്മാ വീട്ടിൽ നിൽക്കരുത്. എന്തെങ്കിലുമൊക്കെ ഒരു ജോലി കണ്ടെത്തി നിങ്ങളുടെ അന്നത്തിനുള്ള വകയെങ്കിലും നിങ്ങൾ കണ്ടെത്തുക. അതിന് സർക്കാർ ജോലി തന്നെ കിട്ടണമെന്ന് വാശി പിടിക്കാതിരിക്കുക. വൈറ്റ് കോളർ ജോബ് തന്നെ കിട്ടണമെന്ന് വാശി പിടിക്കാതിരിക്കുക. നിങ്ങൾക്ക് കഴിഞ്ഞുകൂടാനുള്ള എന്തെങ്കിലും ഒരു ജോലി കണ്ടെത്തി അത് ചെയ്ത് അന്തസ്സായിട്ട് ആ ആത്മാഭിമാനം ആരുടെ മുമ്പിലും പണയം വെക്കാതെ ജീവിക്കാൻ നിങ്ങൾ ശ്രമിക്കുക എന്നാണ് നിങ്ങളോട് എനിക്ക് വിനയപൂർവ്വം പറയാനുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് രണ്ട് പെൺമക്കളുണ്ട് എന്നുള്ളത്. ഈ 18 വയസ്സ് വരെ വളർത്തിയ ബുദ്ധിമുട്ടില്ല, അല്ലെങ്കിൽ 23 വയസ്സ് വരെ വളർത്തിയ ബുദ്ധിമുട്ടില്ല. ഇവിടുന്ന് അങ്ങോട്ടുള്ള കാലത്ത് ഇപ്പം കുഞ്ഞുങ്ങളെ വളർത്താൻ എന്നുള്ള തിരിച്ചറിവിൽ നിന്ന് തന്നെയാണ് ഇത് പറയുന്നത്. പക്ഷേ നിങ്ങൾ ജോലി ചെയ്യാൻ തയ്യാറാവുക എന്നുള്ളതാണ്. നമ്മൾ ഒരു ചെരുപ്പ് വാങ്ങിയാലോ വസ്ത്രം വാങ്ങിയാലോ നമ്മുടെ ശരീരത്തിനോ പാദത്തിനോ ചേരാത്തതാണെങ്കിൽ അത് മാറ്റിവെക്കും എന്ന പോലെ തന്നെയാണ് ഈ sthreedhanamമൊക്കെ കൊടുത്ത് കല്യാണം കഴിക്കുന്ന ആണുങ്ങൾ, അതല്ലെങ്കിൽ അങ്ങനെ ആരംഭിക്കുന്ന കുടുംബ ബന്ധങ്ങൾ. അത് നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ നിങ്ങൾ കടിച്ചു തൂങ്ങിയോ പിടിച്ചു തൂങ്ങിയോ നിൽക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ വ്യക്തിത്വമുണ്ട്. ഇത് ഈ ഇത്തരത്തിലുള്ള പെൺകുട്ടികളുടെ രക്ഷിതാക്കളോടും കൂടിയാണ് പറയുന്നത്. എന്തിന് നിങ്ങൾ നിങ്ങളുടെ വലിയ സ്വപ്നങ്ങളുമായിട്ടല്ലേ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ വളരുന്നത്? അത്തരം കുഞ്ഞുങ്ങളെ അവർ ചെന്ന് എത്തിപ്പെടുന്ന സ്ഥലം ഒരു നരകമാണ് എന്നറിഞ്ഞിട്ട് എന്തിന് നിങ്ങൾ അവിടെ തന്നെ പിടിച്ചു നിൽക്കാൻ അവരോട് പറയുന്നു? പറ്റില്ലെങ്കിൽ പോടാ പുല്ലേ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോരാനുള്ള ആർജവം നമ്മളുടെ കുട്ടികൾക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ 10ഓ 20ഓ 23ഓ വർഷം അധ്വാനിച്ച് നമ്മളുടെ കുഞ്ഞെന്ന സ്വപ്നം കണ്ട ആ കുഞ്ഞിന് വേണ്ടി പണവും നമ്മുടെ സമയവും ചെലവഴിച്ച് നമ്മൾ ചെയ്ത വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ് എന്താ പറയുന്നത് നമ്മളുടെ കുഞ്ഞുങ്ങളെന്ന് പറയുന്നത്. അങ്ങനെ തന്നെ കണ്ടോളൂ. ആ കുഞ്ഞുങ്ങളെ ആർക്കെങ്കിലും ഒരു നിമിഷത്തിൽ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ കല്യാണം കഴിച്ചയക്കുന്നത്. അപ്പോൾ അവർക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ എല്ലാ കല്യാണങ്ങളും എന്താ പറയുന്നത് നല്ല ഒരു ശോഭനമായ ഭാവി ഉണ്ടാവുന്ന ഒന്നാണെന്നൊന്നും വിശ്വസിക്കാതിരിക്കുക.
ഒരു പരീക്ഷണമാണ് എന്ന് തന്നെ വിചാരിക്കുക. എന്നിട്ട് പറ്റില്ല എന്ന് പറഞ്ഞാൽ ആ സ്പോട്ടിൽ തന്നെ ആ കച്ചവടം അവിടെ അവസാനിപ്പിച്ച് നിങ്ങൾക്ക് തിരിച്ചു പോരാവുന്നതാണ്. എന്തിനിങ്ങനെ നിങ്ങൾ ഈ നിത്യദുഃഖത്തിലേക്ക് നടക്കണം എന്നുള്ളത് എനിക്ക് ചിന്തിച്ചിട്ട് മനസ്സിലാവുന്നില്ല. നമ്മളുടെ ഓരോ കുഞ്ഞുങ്ങൾക്കും അവരുടേതായ വ്യക്തിത്വമുണ്ട്, അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് തന്നെ പറ്റില്ല എന്ന് തോന്നുന്നിടത്ത് നിന്ന് ചങ്കൂറ്റത്തോടെ അവിടെ നിന്ന് ഇറങ്ങി വരാനും എന്നിട്ടൊരു മനുഷ്യനെ പോലെ ജീവിച്ച് കാണിക്കാനുമുള്ള ആർജവമാണ് എല്ലാ പെൺകുട്ടികൾക്കും ഉള്ളത്. അത്തരത്തിൽ ആണ് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തേണ്ടത് എന്ന് ഞാൻ എന്നോടും നിങ്ങളോയും എന്താ പറയുന്നത് ഓർമ്മിപ്പിക്കുകയാണ് ഈ അവസരത്തിൽ. ഇതിപ്പോൾ പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ പറയാൻ പറ്റൂല, അതാണ്.